നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലേ? വേഗം സബ്സ്ക്രൈബ് ചെയ്യണേ.
പ്രഭാസ്, അമിതാഭ് ബച്ചൻ, കമൽ ഹാസൻ എന്നിവരെ കേന്ദ്രകഥാപാത്രമാക്കി നാഗ് അശ്വിൻ സംവിധാനം ചെയ്ത ചിത്രമാണ് Kalki 2898 AD. Pan Indian റിലീസായി ജൂൺ 27-ന് തിയേറ്ററുകളിലെത്തിയ ചിത്രം 1000 കോടി ക്ലബ്ബിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ചിത്രത്തിൽ അശ്വത്ഥാമാവ് എന്ന കഥാപാത്രത്തെയാണ് അമിതാഭ് ബച്ചൻ അവതരിപ്പിച്ചത്. കൽക്കിയിലെ സെറ്റിലെ അമിതാഭ് ബച്ചന്റെ പെരുമാറ്റത്തെക്കുറിച്ച് സംവിധായകൻ നാഗ് അശ്വിൻ പറഞ്ഞ വാക്കുകൾ വൈറലായിരുന്നു. ഷൂട്ടിംഗ് സമയത്ത് ശുചിമുറിയിൽ പോകാൻ ബച്ചൻ തന്നോട് അനുവാദം തേടിയെന്നും അദ്ദേഹത്തിന്റെ ചോദ്യം തന്നെ ഞെട്ടിച്ചെന്നും സംവിധായകൻ ദേശീയ മാധ്യമത്തിനോട് പറഞ്ഞു. ഇപ്പോഴിതാ ആ ചോദ്യത്തിന് കാരണം വ്യക്തമാക്കിയിരിക്കുകയാണ് ബിഗ് ബി. ഷൂട്ടിംഗിലായിരിക്കുമ്പോൾ താരങ്ങൾ സംവിധായകന്റെ നിയന്ത്രണത്തിലാണെന്നും അതിനാൽ സെറ്റിന് പുറത്തു പോകാൻ അനുവാദം വാങ്ങണമെന്നും ബച്ചൻ വിശദീകരിച്ചു. അത് മാതൃകയോ വിനയമോ അല്ലെന്നും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട കാര്യമില്ലെന്നും കൂട്ടിച്ചേർത്തു. ശുചിമുറിയിൽ പോകാൻ ഞാൻ സംവിധായകനോട് അനുവാദം ചോദിച്ചത് മാതൃകയോ വിനയമോ അല്ല. അത് വളരെ സാധാരണ കാര്യമാണ്. ശുചിമുറിയിൽ പോകാൻ അനുവാദം ചോദിച്ചുവെന്നത് സത്യം തന്നെയാണ്. ഷൂട്ടിങ്ങിനിടെ എനിക്ക് അനുവാദം തേടാം. കാരണം അദ്ദേഹം വിളിച്ചിട്ടാണ് അദ്ദേഹത്തിന്റെ സിനിമയിൽ അഭിനയിക്കാൻ സെറ്റിലെത്തിയത്. അവിടെ ഞാൻ ജോലിക്കാരനും അദ്ദേഹം ക്യാപ്റ്റനുമാണ്. അതുകൊണ്ടെനിക്ക് ബാത്ത്റൂമിൽ പോകണമെങ്കിൽ അദ്ദേഹത്തോട് അനുവാദം വാങ്ങണം. ആ സെറ്റിൽ എന്റെ ആവശ്യം ഉണ്ടായേക്കാം. ലൈറ്റ് നോക്കുന്നതിനോ ഷോട്ട് ഡിസൈൻ ചെയ്യുന്നതിനോ റിഹേഴ്സലിനു വേണ്ടിയോ ഞാൻ അവിടെ നിൽക്കേണ്ടി വരും. അതിനാൽ സെറ്റിൽ നിന്ന് പുറത്തു പോകുമ്പോൾ അദ്ദേഹത്തിൽ നിന്ന് അനുവാദം വാങ്ങണം. അതിനെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല, അമിതാഭ് ബച്ചൻ പറഞ്ഞു.